Hi, hello, welcome to KS Escort. ഒരു LDC എക്സാമിന് പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ ആ ഒരു പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും പഠിച്ചിരിക്കേണ്ടുന്ന നമ്മുടെ SCERT school പാഠപുസ്തകത്തിലെ ചാപ്റ്ററുകൾ ഏതൊക്കെയാണ് എന്നാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. And once again welcome to KS Escort. അപ്പോൾ നമുക്കറിയാം ഈ LDCയുടെ സിലബസ് എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതുപോലെ തന്നെയാണ് 12th level ആയിക്കോട്ടെ, ഡിഗ്രി ലെവൽ ആയിക്കോട്ടെ, അവിടെ എല്ലാം നമുക്ക് ഹിസ്റ്ററി, ജോഗ്രഫി, Economics അവിടെ എല്ലാം പഠിക്കാനുള്ള സബ്ജക്റ്റുകൾ ഓൾമോസ്റ്റ് അല്ലെങ്കിൽ ടോപ്പിക്കുകൾ ഓൾമോസ്റ്റ് സെയിം ടോപ്പിക്കുകളാണ്. ഓക്കെ, അപ്പൊ കൂടുതലായും ക്വസ്റ്റ്യൻസ് ചോദിച്ചു കാണുന്നത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ എക്സാമിന് LDC പരീക്ഷയ്ക്ക് മെയിൻ ആയിട്ട് നമ്മൾ LDC പരീക്ഷയാണ് ഇപ്പൊ ഫോക്കസ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ ആ ഒരു പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും, അതായത് നിങ്ങൾ ആ ഒരു സിലബസ് അനുസരിച്ച് ഓരോ ടോപ്പിക്ക് കംപ്ലീറ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും പഠിച്ചിരിക്കേണ്ടുന്നത് നമ്മുടെ സ്കൂൾ പാഠപുസ്തകം തന്നെയാണ്. കൂടുതലും ഒരു 60-70% ചോദ്യങ്ങളും നമ്മളുടെ സ്കൂൾ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ഡയറക്റ്റ് ആയിരിക്കും ചോദിക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഓൾറെഡി NCERT chapters ഏതൊക്കെയാണ് പഠിക്കണം എന്നുള്ളതൊക്കെ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സോ പുതിയതായിട്ട് ഇനിയിപ്പോ പുതിയതായിട്ട് വന്ന കുറെ ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടെ പറയാണ്, SCERT പാഠപുസ്തകത്തിൽ നമുക്ക് മെയിൻ ആയിട്ട് നോക്കേണ്ടുന്ന ചാപ്റ്റേഴ്സ്. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഹിസ്റ്ററിയിലേക്ക് പോകാം. ഓക്കെ, ഹിസ്റ്ററി എന്ന് പഠിക്കുമ്പോൾ ഹിസ്റ്ററിയിൽ നമുക്ക് കേരള ഹിസ്റ്ററി ഉണ്ട്, ഇന്ത്യൻ ഹിസ്റ്ററി ഉണ്ട്, അതുപോലെ തന്നെ വേൾഡ് ഹിസ്റ്ററി ഉണ്ട് അല്ലെ. അപ്പോൾ കേരള ഹിസ്റ്ററി പഠിക്കുമ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും അറിഞ്ഞിരിക്കേണ്ടുന്നത് 7ാം ക്ലാസ്സിലെ 8ാമത്തെ ചാപ്റ്റർ ഉണ്ട്. ഓക്കെ, എഴുതിയെടുത്തോണം കേട്ടോ. നവകേരള സൃഷ്ടിക്കായി എന്ന് പറയുന്ന 8ാമത്തെ ചാപ്റ്റർ നോക്കിയിരിക്കണം. അതുപോലെ തന്നെ 10ാം ക്ലാസ്സിലെ 8ാമത്തെ ചാപ്റ്ററായ കേരളം ആധുനികതയിലേക്ക്, ഈ ഒരു ചാപ്റ്ററും എന്ത് ചെയ്തിരിക്കണം, തീർച്ചയായിട്ടും നോക്കിയിരിക്കണം. നമ്മൾ കേരള ഹിസ്റ്ററി പഠിക്കുമ്പോൾ പഠിക്കുന്ന കുറെ ടോപ്പിക്കുകൾ നിങ്ങൾക്ക് ഈ ഒരു ചാപ്റ്റേഴ്സിലായിട്ട് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ യൂറോപ്യന്മാരുടെ വരവും സംഭാവനകളും അങ്ങനെ കുറെ കാര്യങ്ങൾ നമുക്ക് കേരള ഹിസ്റ്ററിയിൽ പഠിക്കാനുണ്ട്. ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ എക്സ്ട്രാ ആയിട്ട് തന്നെ പഠിച്ചിരിക്കുക. അതിന്റെ എല്ലാ ക്ലാസ്സസ് നമ്മൾ ഓൾറെഡി എന്താണ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതിനു മുമ്പായിട്ട് ഒരു കാര്യം കൂടി പറയുന്നു. നമ്മളുടെ telegram channel follow ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്തിരിക്കുക. അതിനകത്തായിരിക്കും നമ്മൾ നോട്ട്സും കാര്യങ്ങളും ഒക്കെ ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ കേരള ഹിസ്റ്ററി പഠിക്കുമ്പോൾ ഉറപ്പായിട്ടും ഈ ചാപ്റ്റേഴ്സ് പഠിച്ചിരിക്കുമല്ലോ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇതാ നോക്കിക്കേ, ഇന്ത്യൻ ഹിസ്റ്ററി. ഇന്ത്യൻ ഹിസ്റ്ററിയിൽ കൂടുതലും നമ്മുടെ സ്കൂൾ പാഠപുസ്തകത്തിൽ നിന്ന് തന്നെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. കണ്ടോ, ഈ ഒരു 10ാം ക്ലാസ്സിലും 7ാം ക്ലാസ്സിലെയും എന്താണ് ആ ഒരു സ്കൂൾ പാഠപുസ്തകത്തിൽ കൂടുതലും അതിൽ നിന്നാണ് നമ്മളുടെ ടോപ്പിക്കുകൾ നമ്മുടെ PSC എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് വരുന്നത്. ഏഴാം ക്ലാസ്സിൽ നോക്കിക്കോ, 1, 2, 3, 4 എന്താണ് ചാപ്റ്ററുകൾ ഏഴാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് വരുന്നുണ്ട്. ഏതൊക്കെയാണ്? ചാപ്റ്റർ 2, ചാപ്റ്റർ 3, ചാപ്റ്റർ 4, ചാപ്റ്റർ 9. അതിന്റെ പേര് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുവിധം കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാകും. കച്ചവടത്തിൽ നിന്നും അധികാരത്തിലേക്ക്, നമ്മുടെ യൂറോപ്യന്മാരുടെ വരവിനെയൊക്കെ കുറിച്ചിട്ടാണ്, അല്ലെങ്കിൽ ബ്രിട്ടീഷുകാര് ഇങ്ങോട്ടേക്ക് വന്ന് ഇന്ത്യയിലേക്ക് കച്ചവടത്തിന് വേണ്ടി വന്നവര് പിന്നീട് അധികാരത്തിലേക്കൊക്കെ എത്തിയ കാര്യങ്ങളാണ് നമുക്ക് ആ ഒരു ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചും അതിനെതിരെയുള്ള ചെറുത്തുനിൽപ്പുകളെയൊക്കെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചാപ്റ്റർ 3-ലുണ്ട്. പിന്നെ ഇന്ത്യ പുതുയുഗത്തിലേക്ക് എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്. ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്. ഓക്കെ, ഇത് ഇത്രയുമാണ് നമ്മുടെ ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ നിന്നും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. എങ്കിൽ 10-ാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെയും നമുക്ക് 4 ചാപ്റ്റേഴ്സ് ആണ് നോക്കാനുള്ളത്. ചാപ്റ്റർ 4, 5, 6, 7. ഓക്കെ, ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പുമുണ്ട്, സംസ്കാരവും ദേശീയതയും, സമരവും സ്വാതന്ത്ര്യവും, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ. ഇത് ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ ഒരുവിധം നമ്മുടെ ഇന്ത്യൻ ഹിസ്റ്ററിയിലുള്ള ടോപ്പിക്കുകൾ ഒരു 70% കംപ്ലീറ്റ് ആയി എന്ന് നമുക്ക് പറയാം. ഇന്ത്യൻ ഹിസ്റ്ററിയിൽ സിലബസിലുള്ള ടോപ്പിക്കുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമല്ലോ. സോ അതെല്ലാം നമ്മളെ ഈ ഒരു ചാപ്റ്റേഴ്സിലായിട്ട് പല സ്ഥലങ്ങളിലായിട്ടും കിടപ്പുണ്ട്. അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ബാക്കി അതിനകത്ത് കിടക്കുന്ന കാര്യങ്ങൾ. ഓക്കെ, അപ്പൊ ഇത് പഠിച്ചു കഴിഞ്ഞാൽ, ഈ ചാപ്റ്റേഴ്സ് ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള കുറച്ച്, അതായത് സിലബസ് അനുസരിച്ച് നിങ്ങളൊന്ന് ഓട്ടിച്ച് പഠിച്ചാൽ പോലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിന്നും ചോദ്യങ്ങൾ ചോദിച്ചാൽ തീർച്ചയായും ആൻസർ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ പോകുന്നത് വേൾഡ് ഹിസ്റ്ററിയിലേക്കാണ്. വേൾഡ് ഹിസ്റ്ററിയിൽ കൂടുതലും വിപ്ലവങ്ങളും കാര്യങ്ങളുമാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ. അപ്പൊ വിപ്ലവങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ കൂടുതലും 10-ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് ബേസ് ചെയ്ത് രണ്ടാമതൊരു ചാപ്റ്റർ ഉണ്ട്, വിപ്ലവങ്ങളുടെ കാലം. ഓക്കെ, അത് നമ്മുടെ പുതിയ SCERT അല്ല, പഴയ SCERT text book നിങ്ങൾക്ക് കിട്ടും. അതിനകത്താണ് വിപ്ലവങ്ങളുടെ കാലം എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്റർ ഉള്ളത്. സോ അതൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്ന, നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, പിന്നീട് വരുന്നത് ക്ലാസ് 7-ല് നമ്മളെ യൂറോപ്പ് പരിവർത്തന പാതയിൽ എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്. 10-ാം ക്ലാസ്സിലാണ് ബാക്കി 4 ചാപ്റ്റേഴ്സ് വേൾഡ് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടതാണ്. ചാപ്റ്റർ 1, 2, അതുപോലെ തന്നെ 2011-ലെ 2ഉം 5ഉം. ഈ ചാപ്റ്റേഴ്സ് ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇതിൽ എല്ലാ വിപ്ലവങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങളുണ്ട്. വിപ്ലവങ്ങളുമായി ബന്ധപ്പെട്ട് LDC ലെവലിലും 12th ലെവലിലും ഒക്കെ ഈ ഒരു ചാപ്റ്ററിൽ നിന്നാണ് കൂടുതലും ചോദ്യങ്ങൾ ചോദിച്ച് കാണുന്നത്. അതുപോലെ തന്നെ ഇതാ ഈ വിപ്ലവങ്ങളുടെ കാലത്തിനകത്തും ഇത് രണ്ടും ഓൾമോസ്റ്റ് സെയിം കാര്യങ്ങളാണ് പറയുന്നത്. എങ്കിലും ഇതിനകത്ത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് വിപ്ലവങ്ങളുടെ കാലം എന്ന് പറയുന്ന ആ ഒരു ടെക്സ്റ്റ് ബുക്കിനകത്ത് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ ദാ ലോകം 20-ാം നൂറ്റാണ്ടിൽ എന്ന് പറയുന്ന ആ ഒരു കാര്യം നോക്കി വെച്ചിരിക്കുക. പിന്നെ രണ്ടാം ലോകയുദ്ധവും സാമ്രാജ്യത്വത്തിന്റെ തകർച്ചയുമാണ് നമ്മൾ 2011-ലെ SCERT text book നോക്കി പഠിക്കേണ്ടത്. ഇത് ഇത്രയും നിങ്ങൾ ഇതാ ഈ പറഞ്ഞ Kerala history, Indian history, world history ഇത്രയും ചാപ്റ്റേഴ്സ് നിങ്ങൾ പഠിച്ചു തീർക്കുകയാണെങ്കിൽ ഇവിടെ നിന്നും എത്ര മാർക്കിന് ചോദ്യം വന്നാലും നിങ്ങൾക്ക് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കും. ഇത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആ സിലബസിലുള്ള ഓരോ ടോപ്പിക്കുകൾ ജസ്റ്റ് റാങ്ക് ഫയൽ മാത്രം, ഇതിൽ നിന്നും അഡീഷണൽ ആയിട്ട് ചിലപ്പോൾ നിങ്ങളുടെ റാങ്ക് ഫയലിലൊക്കെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ കിട്ടും. സോ അതൊക്കെ മാത്രം ഒന്ന് പോയിന്റ് ചെയ്ത് നോക്കി പോയാൽ മതി. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആ ഒരു ഹിസ്റ്ററി എന്ന് പറയുന്ന ഭാഗം നമുക്കിവിടെ ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ജോഗ്രഫിയിലേക്ക് പോയാലോ? ജോഗ്രഫിയും തന്നെ കേരള ജോഗ്രഫി, ഇന്ത്യൻ ജോഗ്രഫി ഉണ്ട്, വേൾഡ് ജോഗ്രഫി ഉണ്ട്. അപ്പൊ കേരള ജോഗ്രഫി നിങ്ങൾ പഠിക്കുമ്പോൾ അധികം കാര്യങ്ങളൊന്നും നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് കിട്ടത്തില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ പുറത്തു നിന്ന് തന്നെ പഠിക്കണം. എങ്കിലും കേരള ഹിസ്റ്ററിയിൽ നിന്നും നമുക്ക് നോക്കാം, സോറി, കേരള ജോഗ്രഫിയിൽ നിന്നും നമുക്ക് നോക്കേണ്ടത് അഞ്ചാം ക്ലാസ്സിലെ 10-ാമത്തെ ചാപ്റ്റർ ആയ കേരളക്കരയിൽ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. അതുപോലെ തന്നെ ആറാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ ആയ കേരളം മണ്ണും മഴയും മനുഷ്യനും എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്. ഇത് രണ്ടും നിന്നും ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, മലനാട്, ഇടനാട്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഈ ചാപ്റ്റേഴ്സിൽ നിന്ന് കിട്ടും. ഓക്കെ, ബാക്കി കാര്യങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ എക്സ്ട്രാ ആയിട്ട് പുറത്തു നിന്ന് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, എങ്കിലേ ആ ഒരു കേരള ജോഗ്രഫി നമുക്ക് കംപ്ലീറ്റ് ആക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. Then നമ്മൾ ഇന്ത്യൻ ജോഗ്രഫിയിലേക്ക് പോകുമ്പോൾ കുറച്ച് ഒരു 20-30% കാര്യങ്ങൾ നമുക്ക് സ്കൂൾ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് തന്നെ കിട്ടും. അതായത് അഞ്ചാം ക്ലാസ്സിലെ 11-ാമത്തെ ചാപ്റ്ററായ നമ്മുടെ ഇന്ത്യ, ഏഴാം ക്ലാസ്സിലെ 13-ാമത്തെ ചാപ്റ്ററായ ഇന്ത്യയിലൂടെ, 10-ാം ക്ലാസ്സിലെ 7-ാമത്തെ ചാപ്റ്ററായ വൈവിധ്യങ്ങളുടെ ഇന്ത്യ, 10-ാം ക്ലാസ്സിലെ 8-ാമത്തെ ചാപ്റ്ററായ ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം. ഇത്രയും പഠിച്ചു കഴിയുമ്പോൾ ഒരു കുറച്ച് കാര്യങ്ങൾ ഇന്ത്യയെക്കുറിച്ചുള്ള ബേസിക് ആയിട്ടുള്ള കുറച്ച് ഐഡിയാസ് നമുക്ക് ആ ഒരു ചാപ്റ്റേഴ്സിൽ നിന്ന് കിട്ടും. അവിടെ നിന്നും ക്വസ്റ്റ്യൻസ് ചോദിച്ചു കാണുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ എന്ത് ചെയ്യുക, പുറത്തു നിന്ന് തന്നെ പഠിക്കുക. പക്ഷേ വേൾഡ് ജോഗ്രഫി കൂടുതലും നമ്മുടെ സ്കൂൾ ടെക്സ്റ്റ് ബുക്കിൽ ആ ഒരു ചാപ്റ്റേഴ്സിൽ പല ചാപ്റ്റേഴ്സിലായിട്ടും ചിന്നിച്ചിതറി കിടപ്പുണ്ട്. അതൊന്ന് നോക്കി പഠിച്ചോളാം, അതൊന്ന് നോക്കിക്കോളാം. അഞ്ചാം ക്ലാസ്സിലെ രണ്ട് ചാപ്റ്റേഴ്സ് നമുക്ക് നോക്കാം. ചാപ്റ്റർ 5ഉം ചാപ്റ്റർ 6ഉം. ഓക്കെ, സോഷ്യൽ സയൻസ് ആണ് കേട്ടോ. സോഷ്യൽ സയൻസ്, ജോഗ്രഫി, ഹിസ്റ്ററി രണ്ട് പാർട്ടായിട്ടും കിടക്കുന്നത്. സോ അത് ഏത് ടെക്സ്റ്റ് ബുക്ക് ആണെന്ന് ഡൗൺലോഡ് ചെയ്ത് നമുക്കറിയാലോ. നിങ്ങൾക്ക് അറിയാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ടെക്സ്റ്റ് ബുക്ക് ഡൗൺലോഡ് ചെയ്ത് പഠിക്കേണ്ടത് എവിടെ നിന്നാണ്? സമഗ്ര എന്ന് പറയുന്ന പോർട്ടലിൽ നിന്നാണ് കേട്ടോ. ഇതിന്റെയൊക്കെ ക്ലാസ്സസ് നമ്മൾ ഉടൻ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നുണ്ട്, LDCയുടെ ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യാമോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഷെഡ്യൂളൊക്കെ വളരെ ടൈറ്റ് ആണ്. ഇപ്പൊ എൻട്രിയിൽ തന്നെ നമുക്ക് ഷെഡ്യൂള് നമുക്ക് ഒരുപാട് കോഴ്സസ് റണ്ണിങ് ആയിട്ടോണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് ഈ യൂട്യൂബിലോട്ട് കുറച്ച് ഫോക്കസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ളത്. എങ്കിലും കുറെ പേര് ആവശ്യപ്പെട്ടതല്ലേ, നമ്മൾ ഉറപ്പായിട്ടും LDCയുടെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് കവർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അതൊന്നും ഓർത്ത് പേടിക്കേണ്ട കാര്യമില്ല. സുപ്രധാന നിയമങ്ങളൊക്കെ അതിനകത്താണ് ഏറ്റവും കൂടുതൽ കമന്റ്സ് വന്നിട്ടുള്ളത്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് സുപ്രധാന നിയമങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് തന്നിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം, അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്റേഴ്സ് കണ്ടല്ലോ. ഇനി ആറാം ക്ലാസ്സിലെ രണ്ട് ചാപ്റ്റർ ഉണ്ട്, ചാപ്റ്റർ 5ഉം ചാപ്റ്റർ 6ഉം. ഭൂമി കഥയും കാര്യവും വൈവിധ്യങ്ങളുടെ ലോകം, ഇതാണ് രണ്ട് ചാപ്റ്റേഴ്സ്. പിന്നെ ഏഴാം ക്ലാസ്സിലേക്ക് വരുമ്പോൾ മൂന്ന് ചാപ്റ്ററുകളാണുള്ളത്. ചാപ്റ്റർ 6, 7, 12. ഭൂപടങ്ങളുടെ പൊരുൾ തേടി, ഭൂമിയും ജീവലോകവും സൗരതാപനവും അന്തരീക്ഷ സ്ഥിതിയും. ഓക്കെ, അത് ഇത്രയും പഠിക്കുക. പിന്നീട് നമുക്ക് എട്ടാം ക്ലാസ്സിലെ നാല് ചാപ്റ്റേഴ്സ് ആണുള്ളത്. അത് 3, 6, 10, 12 ആണ്. ഭൗമ രഹസ്യങ്ങൾ തേടി, ഭൂപടങ്ങൾ വായിക്കാം, ഭൂമിയുടെ പുതപ്പ്, ഭൂമിയിലെ ജലം, ഇതെല്ലാം നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഭൂമിയുടെ പുതപ്പും കാര്യങ്ങളും ഒക്കെ നമുക്ക് സിലബസിലുള്ള കുറെ കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. Then ഒമ്പതാം ക്ലാസ്സിലേക്ക് വരുമ്പോൾ ഒമ്പതാം ക്ലാസ്സിൽ നാല് ചാപ്റ്റേഴ്സ് നമുക്ക് പഠിക്കണം. 1, 2, 4, 5. ഓക്കെ, സർവവും സൂര്യനാൽ, കാലത്തിന്റെ കയ്യൊപ്പുകൾ, പ്രകൃതിയുടെ കൈകളാൽ, സമുദ്രവും മനുഷ്യനും. ഇത് ഇത്രയും ഉറപ്പായിട്ടും പഠിച്ചു വെച്ചിരിക്കുക. Then 10-ാം ക്ലാസ്സിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. 10-ൽ നിന്ന് നാല് ചാപ്റ്റേഴ്സ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. 1, 2, 4, 6. ഓക്കെ, ഏതൊക്കെയാണ്? ഋതുഭേദങ്ങളും സമയവും, കാറ്റിന്റെ ഉറവിടം തേടി, ഭൂതല വിശകലനം ഭൂപടങ്ങളിലൂടെ, ആകാശ കണ്ണുകളുടെ അറിവിന്റെ വിശകലനവും. ഇത്രയുമാണ് നമുക്ക് 10-ാം ക്ലാസ്സിൽ എന്ത് ചെയ്യേണ്ടത്, വേൾഡ് ജോഗ്രഫിയിൽ നിന്നും പഠിക്കാനായിട്ടുള്ളത്. ഓക്കെ അല്ലേ? അപ്പൊ ഇത് ഇത്രയും പഠിച്ചു കഴിയുമ്പോഴത്തേക്കും ജോഗ്രഫിയുടെ ആ ഒരു സിലബസ് നമ്മൾ ഒരുവിധം കവർ ചെയ്തിട്ടുണ്ടാകും. Then നമ്മൾ പോകുന്നത് ഭരണഘടനയിലേക്കാണ്. ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത്, സിമ്പിളായിട്ട് പഠിക്കാൻ എളുപ്പമായിട്ടുള്ളത് നമ്മുടെ ഭരണഘടന തന്നെയാണ്. പക്ഷേ സ്കൂൾ ടെക്സ്റ്റ് ബുക്കിൽ നിന്നല്ല, നമ്മൾ കൂടുതലും പുറത്തുനിന്ന് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. സ്കൂൾ ടെക്സ്റ്റ് ബുക്കിൽ കുറച്ച് കാര്യങ്ങൾ മാത്രമേ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പൊ ഏതൊക്കെയാണ് ഭരണഘടന പഠിക്കേണ്ടത്? ഭരണഘടന പഠിക്കാനായിട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ കവർ ചെയ്തിരിക്കേണ്ടത് ഏഴാം ക്ലാസ്സിലെയും എട്ടാം ക്ലാസ്സിലെയും ഒൻപതാം ക്ലാസ്സിലെ ഓരോ ചാപ്റ്റർ വീതമാണ്. ചാപ്റ്റർ 10, എട്ടാം ക്ലാസ്സിലെ ചാപ്റ്റർ 4, ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ 3. നമ്മുടെ ഭരണഘടന, നമ്മുടെ ഗവൺമെന്റ്, ഇന്ത്യൻ ഭരണഘടന, അവകാശങ്ങളും കർത്തവ്യങ്ങളും. ഇത് ഇത്രയും എന്ത് ചെയ്തിരിക്കുക, പഠിച്ചിരിക്കുക. ഓക്കെ, അതാണ് ഭരണഘടനയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. Then നമ്മൾ പോകുന്നത് സാമ്പത്തിക ശാസ്ത്രം, Economics ആണ്. Economics ഒരു കാര്യം പറയാം, എക്കണോമിക്സിൽ നിന്നും ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ പുറത്തു നിന്നല്ല വരുന്നത്, നമ്മുടെ school text book SCERT text ബുക്കിൽ നിന്ന് തന്നെയാണ് SSCERT base ചെയ്തുകൊണ്ടുള്ള, സോറി, Economics ബേസ് ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നത്. ഓക്കെ, അതുകൊണ്ട് ഉറപ്പായിട്ടും Economics, നിങ്ങളിപ്പം LDCക്ക് പഠിക്കുന്നവരാണെങ്കിൽ Economics പഠിക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് ഉറപ്പായിട്ടും ഈ ചാപ്റ്റേഴ്സ് കംപ്ലീറ്റ് ചെയ്തിരിക്കുക. ഓക്കെ, ബാക്കി കാര്യങ്ങൾ മാത്രം നിങ്ങൾ പുറത്തുനിന്ന് നോക്കിയാൽ മതി. എല്ലാം ഒരുവിധം നിങ്ങൾ ഇപ്പൊ റാങ്ക് ഫയൽ പഠിക്കത്തില്ലേ, നിങ്ങളിപ്പോ വിചാരിക്കും സ്കൂൾ ടെക്സ്റ്റ് ബുക്കൊക്കെ വായിച്ച് സമയം കളയേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും. പക്ഷെ നിങ്ങൾ റാങ്ക് ഫയൽ നോക്കുക, സ്കൂൾ ടെക്സ്റ്റ് ബുക്ക് നോക്കുക. ഈ സ്കൂൾ ടെക്സ്റ്റ് ബുക്കിലുള്ള അതേ കാര്യമാണ് എന്ത് ചെയ്തിരിക്കുന്നത്, റാങ്ക് ഫയലിൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പം ആ സ്കൂൾ ടെക്സ്റ്റ് ബുക്ക് ഒരിക്കലും മിസ്സാക്കരുത്. ടെക്സ്റ്റ് ബുക്ക് തന്നെ വായിച്ചു പഠിക്കാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, ആ ടെക്സ്റ്റ് ബുക്ക് തന്നെ ഡൗൺലോഡ് ചെയ്ത്, ഞാൻ ഉദ്ദേശിക്കുന്നത് സമഗ്രയിൽ കയറി ടെക്സ്റ്റ് ബുക്ക് മൊത്തം ഇരുന്ന് വായിക്കണമെന്നല്ല കേട്ടോ. നമുക്ക് ഈ SCERTയുടെ ക്യാപ്സ്യൂളൊക്കെ കിട്ടും അല്ലെ, ആ ഒരു പോയിന്റ്സ് മാത്രം ഉൾപ്പെട്ടിട്ടുള്ള, അപ്പം ലക്ഷ്യയുടെ ആയിക്കോട്ടെ, ടാലന്റിന്റെ ആയിക്കോട്ടെ, SCERT capsules, നമ്മുടെ സുജേഷ് പുറക്കാട് സാറിന്റെ എന്താണ് സ്കൂൾ പാഠപുസ്തകം എന്ന് പറയുന്ന ആ ഒരു ടെക്സ്റ്റ് ബുക്കിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ സ്കൂൾ ടെക്സ്റ്റ് ബുക്ക് ഇത്രയും വായിച്ച് സമയം കളയും എന്ന ചിന്തയുള്ളവര് ഈ ഒരു ക്യാപ്സ്യൂൾ ബുക്സ് വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതിനകത്ത് തന്നെ എല്ലാ പോയിന്റ്സും ഒരു ക്വസ്റ്റ്യൻ പോലും മിസ്സാക്കാതെയാണ് ഇവരെല്ലാം ആ ഒരു ബുക്ക് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. സോ സാമ്പത്തിക ശാസ്ത്രത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അഞ്ചാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ, ആറാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ. ഓക്കെ, കരുതലോടെ ചെലവിടാം, ഉൽപാദന പ്രക്രിയയിലൂടെ. ക്ലാസ് 6-ല് തന്നെ ചാപ്റ്റർ 12 ഉണ്ട്, പ്രകൃതിയിലെ വരദാനം എന്ന് പറഞ്ഞ്. പിന്നെ ഏഴാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ സാമ്പത്തിക സ്രോതസ്സുകൾ, എട്ടാം ക്ലാസ്സിലെ 2 ചാപ്റ്ററുകളുണ്ട്, 7ഉം 11ഉം. ഒമ്പതാം ക്ലാസ്സിൽ ഇതാ ദേശീയ വരുമാനം, ഇതൊക്കെ നമുക്ക് സിലബസിലുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഓക്കെ, ഒമ്പതാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ സാമ്പത്തിക വളർച്ചയും സാമ്പത്തിക വികസനവും, ഇതിൽ നിന്നൊക്കെ എപ്പോഴും ക്വസ്റ്റ്യൻ വരുന്നതാണ്. ഒമ്പതാം ക്ലാസ്സിലെ തന്നെ ഒമ്പതാമത്തെ ചാപ്റ്റർ ഉണ്ട്, സമ്പദ് വ്യവസ്ഥയും സാമ്പത്തിക നയങ്ങളും, അതും പഠിക്കുക. Then 10-ാം ക്ലാസ്സിലെ 2 ചാപ്റ്റർ ആണ്, 5ഉം 9ഉം, പൊതുചിലവും പൊതുവരുമാനവും ധനകാര്യ സ്ഥാപനങ്ങളും സേവനങ്ങളും. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, ക്വസ്റ്റ്യൻസ് കൂടുതലും അതിൽ നിന്ന് ചോദിച്ചു കാണുന്നുണ്ട്. ഓക്കെ, അപ്പൊ Economics പഠിക്കുന്നവര് തീർച്ചയായും ഈ ചാപ്റ്റേഴ്സ് മിസ്സാക്കരുത്. ഓക്കെ, ക്ലിയർ അല്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അടുത്തതായിട്ട് നോക്കേണ്ടത് ഭരണ സംവിധാനങ്ങളുണ്ട് അല്ലെ, കേരളം ഭരണ സംവിധാനങ്ങളുണ്ട്, അതുപോലെ തന്നെ സുപ്രധാന നിയമങ്ങളുണ്ട്, സിവിക്സ് ഉണ്ട്. ഇതെല്ലാം നമുക്ക് എന്താണ് LDCക്കും +2 ലെവലിനും ഡിഗ്രി പ്രിലിംസിനും എല്ലാം ആവശ്യമുള്ള ടോപ്പിക്സുകളാണ്. സോ ഇതെന്ത് ചെയ്യുക, ഈ ഒരു ടോപ്പിക്കുകൾ പഠിക്കുന്നതിന് മുമ്പായിട്ട് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് പഠിച്ചു വെച്ചിരിക്കുക. അതായത് അഞ്ചാം ക്ലാസ്സിലെ ഒമ്പതാമത്തെ ചാപ്റ്റർ ആണ് ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി, ആറാം ക്ലാസ്സിലെ 10-ാമത്തെ ചാപ്റ്റർ ജനാധിപത്യവും അവകാശങ്ങളും, ഒമ്പതാം ക്ലാസ്സിലെ 3 ചാപ്റ്റേഴ്സ് പഠിക്കണം, 8ഉം 7ഉം, അതുപോലെ തന്നെ എന്താണ് സോഷ്യൽ സയൻസ് സെക്കൻഡിലെ 8-ാമത്തെ ചാപ്റ്ററും തിരഞ്ഞെടുപ്പ് ജനാധിപത്യം, സുരക്ഷിതമായ നാളേക്ക്, ജനസംഖ്യ, കുടിയേറ്റം, വാസസ്ഥലങ്ങൾ, അത് ഇത്രയും പഠിച്ചു വെച്ചിരിക്കുക. ഓക്കെ, പിന്നെ പൊതുഭരണം, ഇതിൽ നിന്ന് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട് നമുക്ക് സിവിക്സിലുള്ള, അതായത് +2 പ്രിലിംസ്, ഡിഗ്രി പ്രിലിംസ്, ഇതിലെല്ലാം സിവിക്സ് പഠിക്കുമ്പോൾ ഉള്ള ആദ്യത്തെ ടോപ്പിക്കാണ് പൊതുഭരണം. സോ അതൊന്ന് പഠിച്ചു വെച്ചിരിക്കുക. 10-ാം ക്ലാസ്സിലെ തന്നെ 4 ചാപ്റ്റേഴ്സ് ആണ്, 3, 9, 3, 10. അത് സോഷ്യൽ സയൻസ് 1 ഉണ്ട്, സോഷ്യൽ സയൻസ് 2 ആണ് കേട്ടോ, 3 3 വരുന്നത്. പിന്നെ രാഷ്ട്രവും രാഷ്ട്രതന്ത്ര ശാസ്ത്രവും പഠിക്കുക, ഉപഭോക്താവ് സംതൃപ്തി, ഇതൊക്കെ നമുക്ക് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ പഠിക്കുമ്പോൾ ആവശ്യമുള്ള ചാപ്റ്റേഴ്സ് ആണ്. ഇത് ഇത്രയുമാണ് നിങ്ങൾ ഈ ഒരു ടോപ്പിക്സ് പഠിക്കുന്ന സമയത്ത് ഭരണ സംവിധാനങ്ങൾ, സുപ്രധാന നിയമങ്ങൾ, സിവിക്സ്, ഇത് പഠിക്കുന്നതിന് മുമ്പായിട്ട് കവർ ചെയ്ത് വെക്കേണ്ടത്. എങ്കിൽ അടുത്തൊരു കാര്യം പറയട്ടെ, നമ്മുടെ എന്താണ് ബയോളജി അല്ലെ, ബയോളജി പഠിക്കുന്ന സമയത്ത് ജീവശാസ്ത്രവും അതുകൊണ്ട് അതിന്റെ കൂടെ തന്നെ വരുന്നതാണ് എന്താണ് പൊതുജനാരോഗ്യം അല്ലെ, പബ്ലിക് ഹെൽത്ത് മാറ്റേഴ്സ് കാര്യങ്ങളും വരുന്നത്. സോ അത് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് നമ്മുടെ സ്കൂൾ ടെക്സ്റ്റിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് ഒന്ന് പഠിച്ചു വെച്ചിരിക്കുക. നിങ്ങൾ ബയോളജി പഠിക്കുമ്പോൾ അഞ്ചാം ക്ലാസ്സിലെ 4 ചാപ്റ്റേഴ്സ് പഠിച്ചു വെച്ചിരിക്കണം കേട്ടോ. 1, 4, 8, 10. സസ്യലോകത്തെ അടുത്തറിയാം, വിത്തിനുള്ളിലെ ജീവൻ, അകറ്റി നിർത്താം രോഗങ്ങളെ, ജന്തുവിശേഷങ്ങൾ, ഇത് പഠിക്കുക. അതുപോലെ തന്നെ ഇതെല്ലാം ഒന്ന് നോക്കി വെച്ചേക്കണം, ഞാൻ വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യണ്ടല്ലോ, ഞാൻ ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് പോകാം, നിങ്ങൾ എന്താ പോസ്റ്റ് ചെയ്ത് വെച്ചിട്ട് അതൊന്ന് എഴുതിയെടുക്കുക കേട്ടോ. കണ്ടോ, ഈ ചാപ്റ്റേഴ്സ് എല്ലാം നമുക്ക് ബയോളജി പഠിക്കുമ്പോൾ ബയോളജിയിൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നതും ഈ ഒരു എന്താണ് ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് മാത്രമാണ്. ഓക്കെ, പുറത്തു നിന്ന് അധികം ചോദ്യങ്ങൾ നമ്മൾ കാണുന്നില്ല. ഏറ്റവും കൂടുതലും നമ്മുടെ സ്കൂൾ ടെക്സ്റ്റ് ബുക്കിലുള്ള ചോദ്യങ്ങൾ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് ബയോളജി പഠിക്കുമ്പോൾ നിങ്ങളിപ്പം ജസ്റ്റ് ഒരു എന്താണ് ഒരു ടോപ്പിക് എടുത്ത് പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ മതി, ഇതിൽ ഏതിലാണ് ആ ചാപ്റ്റർ ഉള്ളത് അല്ലെങ്കിൽ ആ ടോപ്പിക് ഏത് ചാപ്റ്ററിലാണ് വരുന്നത് എന്ന് നോക്കിയിട്ട് ആ ചാപ്റ്റർ ആദ്യമേ പഠിച്ചതിന് ശേഷം ആ ഒരു ടോപ്പിക് പഠിച്ചു കഴിഞ്ഞാൽ എന്താണ് നമുക്ക് ആ ഒരു ടോപ്പിക് ഈസി ആയിട്ട് കവർ ചെയ്ത് പഠിച്ചു പോകാനായിട്ട് സാധിക്കും. Then നമ്മുടെ ഭൗതിക ശാസ്ത്രത്തിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മുടെ ഫിസിക്സിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കുറച്ച് ചാപ്റ്റേഴ്സ് ആണ്. ഓക്കെ, ഇതും എന്താണ് ജസ്റ്റ് പോസ് ചെയ്തൊന്ന് എഴുതിയെടുത്തിരിക്കുക. ഓക്കെ, അപ്പൊ ഈ ചാപ്റ്റേഴ്സ് എല്ലാം മിസ്സാക്കാതെ തന്നെ പഠിച്ചു വരിക. ഫിസിക്സിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് ഈ ടെക്സ്റ്റ് ബുക്കിൽ. നിങ്ങൾ 10th level പരീക്ഷയ്ക്ക് എന്തായാലും ടെക്സ്റ്റ് ബുക്ക് ഫുൾ കവർ ചെയ്തിരിക്കണം കേട്ടോ. അത് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകും. നിങ്ങളിപ്പം ജസ്റ്റ് ഇങ്ങനെ കേട്ടിരിക്കുന്ന ഓ ഇതൊക്കെ എങ്ങനെയാണ്, അല്ല അതിൽ നല്ലത് ഞാൻ സിലബസ് പഠിക്കുന്നതല്ലേ എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടാകും. പക്ഷെ എക്സാമിന് പോയിരിക്കുമ്പം എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾ എന്തായാലും ഓർക്കും. നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് പഠിച്ചിട്ട് പോയവരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ അവിടെ ഇരുന്ന് ആലോചിക്കും, അന്ന് അങ്ങനെ അറിഞ്ഞത് കാര്യമായി, അതുകൊണ്ട് ഇപ്പൊ പഠിക്കാൻ പറ്റി, അതുകൊണ്ട് ആൻസർ ചെയ്യാൻ പറ്റി എന്നൊക്കെ നിങ്ങളിപ്പോ ചിന്തിക്കുന്നുണ്ടാകും. ഓക്കെ, then കെമിസ്ട്രിയിലേക്ക് വരുമ്പോൾ കെമിസ്ട്രിയിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കുറച്ച് ചാപ്റ്റേഴ്സ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഞാനെല്ലാം വായിച്ച് വായിച്ച് സമയം കളയുന്നില്ല. നിങ്ങൾ ജസ്റ്റ് എന്ത് ചെയ്യുക, പോസ് ചെയ്ത് വെച്ചിരിക്കുക. പോസ് ചെയ്ത ശേഷം അത് എഴുതിയെടുക്കുക. ഓക്കെ, അപ്പൊ ഇതിന്റെ PDF എല്ലാം ഞാൻ ഷെയർ ചെയ്തിരിക്കാം. അതിന് മുമ്പായിട്ട് ജസ്റ്റ് ഇതൊന്ന് പഠിച്ചു വെച്ചിരിക്കുക. ഓക്കെ, കമ്പ്യൂട്ടർ അറിയാവോ? കമ്പ്യൂട്ടർ ഒക്കെ പഠിക്കുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതെല്ലാം ടെക്സ്റ്റ് ബുക്കിന്റെ പല ഭാഗങ്ങളിലായിട്ട് കിടപ്പുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കമ്പ്യൂട്ടറിന്റെ ക്ലാസ്സസ് എല്ലാം നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ എൻട്രിയിലുള്ളവരാണെങ്കിൽ എൻട്രിയിൽ നമ്മൾ ഡിഗ്രി ലെവലിൽ നമ്മുടെ കമ്പ്യൂട്ടറിന്റെ ക്ലാസ്സസ് പോകുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഡിഗ്രി ലെവലാണ്, അത് ഇംഗ്ലീഷിലാണ് കൊടുത്തിരിക്കുന്നതെന്നും പറഞ്ഞൊന്നും നിങ്ങളത് എന്താണ് മാറ്റി വെക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് നിങ്ങൾ കേട്ടിരുന്നാൽ മാത്രം മതി. അതിന്റെ PDF-നകത്ത് നിങ്ങൾക്ക് മലയാളത്തിന്റെ നോട്ട് കാണും. അപ്പൊ എന്താണ് ക്ലാസ് കേട്ടിരിക്കുമ്പം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് മൊത്തം എന്താണ് മലയാളത്തിൽ തന്നെയാണ്, മനസ്സിലാകുന്ന രീതിയിൽ തന്നെയാണ്. മാത്രമല്ല കമ്പ്യൂട്ടറിൽ നമുക്ക് തർജ്ജമ ആവശ്യമില്ല അല്ലേ? നമ്മൾ ആ ഒരു ഇംഗ്ലീഷ് ടേംസ് തന്നെയാണ് മലയാളത്തിൽ പഠിക്കുന്നവർ പോലും പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേർഡ്സിലും കാര്യങ്ങളും വ്യത്യാസമൊന്നും വരുന്നില്ല. പിന്നെ നോട്ട് വായിക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടേ വരത്തുള്ളൂ. അത് നിങ്ങൾ എന്ത് ചെയ്യുക, മലയാളം PDF use ചെയ്യുക. എന്നിട്ട് ക്ലാസ് കാണുക. ക്ലാസ് കണ്ടതിന് ശേഷം അത് മനസ്സിലാക്കിയതിന് ശേഷം PDF വായിച്ച് അത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ നമ്മൾ പഠിച്ചു കഴിയും. പിന്നെ മാത്സ് നിങ്ങൾ എന്തായാലും സെറ്റ് ആക്കിയിരിക്കണം കേട്ടോ. മാത്സിൽ വീക്ക് ആയിട്ടുള്ളവരും മാത്സിൽ ബുജ്ജികളായിട്ടുള്ളവരൊക്കെ കാണും. മാത്സ് നിങ്ങൾക്ക് ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്ത് തരാൻ പറ്റുന്ന കുറച്ച് മേഖലയാണ് മാത്സ്. ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലാത്തവർ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും മാത്സും ശ്രദ്ധിച്ച് പഠിച്ചു വെച്ചിരിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് എൻട്രിയിൽ വിശാഖ് സാറിന്റെ ക്ലാസ്സസ് ഒക്കെ വളരെ സിമ്പിൾ ആയിട്ട് ഒന്നും അറിഞ്ഞൂടാത്തവർക്ക് പോലും മാത്സ് ഒക്കെ നമുക്ക് ഈസി ആയിട്ട് എന്താണ് സാർ എടുക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് മാക്സിമം ഉള്ളവരുടെ കാര്യമാണ് പറയുന്നത്. ബാക്കിയുള്ളവർക്ക് നമ്മുടെ യൂട്യൂബിൽ തന്നെ ഒരുപാട് സാർമാരുണ്ട്. അപ്പൊ അവരുടെയൊക്കെ ക്ലാസ്സുകൾ നോക്കി ഓരോ ടോപ്പിക്കുകളായിട്ട് കംപ്ലീറ്റ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ മാത്സിന് ഇത് ഞാൻ മാത്സ് SCERT പാഠപുസ്തകം പഠിക്കാനായിട്ട് ഞാൻ അധികം സജസ്റ്റ് ചെയ്യത്തില്ല. ഇത് നമ്മളെ പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യമാണ് അല്ലെ? പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്താണ് ആ ഒരു എന്താണ് ടോപ്പിക് സെറ്റ് ആകുന്നത്. നിങ്ങൾ ആദ്യമേ ഏതെങ്കിലും സാറുമാരുടെ ക്ലാസ് കണ്ടിട്ട് ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള, ഏറ്റവും സമയം ലാഭിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന മെത്തേഡ് ഏതാണെന്നൊക്കെ മനസ്സിലാക്കിയ ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അതെല്ലാം പഠിച്ചതിന് ശേഷം ഈ ഒരു ചാപ്റ്റർ എടുത്ത് നോക്കുക. നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പം ദശാംശ രൂപങ്ങള്, അതുപോലെ അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ പഠിക്കുന്ന, അനുപാതമൊക്കെ പഠിക്കുന്ന സമയത്ത് അംശബന്ധം, അനുപാതമൊക്കെ പഠിക്കത്തില്ലേ? അപ്പൊ ആ സമയത്തൊക്കെ നിങ്ങൾ പഠിച്ച ആ ടോപ്പിക്ക് പഠിച്ചതിന് ശേഷം ഈ ടെക്സ്റ്റ് ബുക്ക് ഒന്ന് വായിച്ചു നോക്കിയിട്ട് ആൻസർ ഒക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഉള്ളൂ മാത്സ്. ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് നമുക്കൊരിക്കലും മാത്സ് നോക്കി പഠിക്കാൻ പറ്റത്തില്ല അല്ലെ? അത് ചെയ്ത് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ടെക്സ്റ്റ് ബുക്കുമായി ബേസ് ചെയ്ത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. ഉറപ്പായിട്ടും ഈ ടെക്സ്റ്റ് ബുക്കുകളെല്ലാം തന്നെ പഠിച്ചിരിക്കുക കേട്ടോ. വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ്. നിങ്ങൾക്ക് ഈ ഒരു ടെക്സ്റ്റ് ബുക്ക്, ഈ പറഞ്ഞിട്ടുള്ള ചാപ്റ്റേഴ്സ്, ഇനി നല്ല സമയം കിടപ്പുണ്ട്, ഇനി അങ്ങോട്ടൊരു 3-4 മാസമെങ്കിലും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ആ ഒരു സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഒരു ദിവസം വെച്ചൊരു 2 ടെക്സ്റ്റ് ബുക്ക് അല്ലെങ്കിൽ 2 ചാപ്റ്റേഴ്സ് പഠിച്ചാൽ തന്നെ നിങ്ങൾ ആ ഒരു സമയം എത്തുമ്പോഴത്തേക്കും ഈ ഒരു ടോപ്പിക് ഫുൾ കവർ ചെയ്യും. ഓക്കെ, ഓരോ ദിവസം 2 ചാപ്റ്റേഴ്സ് വീതം പഠിച്ചു തീർക്കുക. ബാക്കി ടോപ്പിക്കുകൾ അതിന്റെ കൂടെ കൊണ്ടുപോകുക. മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഒക്കെ അതിന്റെ കൂടെ തന്നെ കൊണ്ടുപോവുക. അതോടൊപ്പം ഈ ടോപ്പിക്കുകൾ പഠിച്ചു പോവുക. അതനുസരിച്ച് ടെക്സ്റ്റ് ബുക്കും കൂടെ കവർ ചെയ്ത് പോവുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു മാർക്കും റാങ്കും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇതുവരെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള ആ ഒരു ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഞാൻ വീഡിയോസ് ഇടുന്ന സമയത്ത് അതിന്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മാത്രമല്ല ഇതിന്റെ PDF ഞാൻ telegram ചാനലിൽ ഷെയർ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്ത് പഠിക്കാവുന്നതാണ്. ഓക്കെ.